ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൻ്റെ സാന്നിധ്യം നിരന്തരം നമ്മെ അനുഗമിക്കുന്നുണ്ട്. എല്ലാം കർത്താവ് നല്ലതാക്കുകയും ചെയ്യും. ഈ തിരിച്ചറിവോടെ കുരിശു വരച്ച് ഈ ദിവസം ആരംഭിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
എല്ലാവർക്കും ആശ്വാസമേകുവാൻ കഴിയുന്ന ഈശോ എഴുന്നള്ളുന്നു. ഉള്ളിൽ ഉറപ്പായ വിശ്വാസമുണ്ടെങ്കിൽ ആശ്വാസമേകിടുമേ. എല്ലാവർക്കും ആശ്വാസമേകുവാൻ കഴിയുന്ന ഈശോ എഴുന്നള്ളുന്നു. ഉള്ളിൽ ഉറപ്പായ വിശ്വാസമുണ്ടെങ്കിൽ ആശ്വാസമേകിടുമേ. ഈശോ വരേണമേയുള്ളിൽ, എൻ ഈശോ വരേണമേയുള്ളിൽ, ഈശോ വരേണമേയുള്ളിൽ, എൻ ഈശോ വരേണമേയുള്ളിൽ. ദൈവമാണീ തിരുവോസ്തിയിലെന്നു നീ വിശ്വസിക്കേണമാദ്യം. ദൈവമാണീ തിരുവോസ്തിയിലെന്നു നീ വിശ്വസിക്കേണമാദ്യം. ദൈവത്തെയുള്ളിൽ സ്വീകരിച്ചിടുവാൻ നന്നായൊരുങ്ങിടേണം. ദൈവത്തെയുള്ളിൽ സ്വീകരിച്ചിടുവാൻ നന്നായൊരുങ്ങിടേണം. ഈശോ വരേണമേയുള്ളിൽ, എൻ ഈശോ വരേണമേയുള്ളിൽ.
ഫിലിപ്പി ലേഖനം ഒന്നാം അധ്യായം ആറാം വാക്യം. Philippians chapter one verse six. നിങ്ങളിൽ സത്പ്രവൃത്തി ആരംഭിച്ചവൻ ഈശോ മിശിഹായുടെ ദിനമാകുമ്പോഴേക്കും അത് പൂർത്തിയാക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. നിങ്ങളിൽ സത്പ്രവൃത്തി ആരംഭിച്ചവൻ ഈശോ മിശിഹായുടെ ദിനമാകുമ്പോഴേക്കും അത് പൂർത്തിയാക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. പ്രഭാതത്തിൽ സൂര്യപ്രകാശം ഭൂമിയെ മൃദുവായി മുത്തമിടും പോലെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഹൃദയത്തെയും ഇന്ന് സ്പർശിക്കുന്നുണ്ട്. നമ്മളിൽ ആരംഭിച്ച ഒരു ദൈവ പ്രവൃത്തിയുണ്ട്. മാമോദീസായിൽ തൈലാഭിഷേകത്തിൽ ആരംഭം കുറിച്ച, പരിശുദ്ധാത്മാവിനാൽ ആരംഭം കുറിച്ച ഒരു ദൈവിക പ്രവൃത്തി. അതൊരു സ്നേഹത്തിൻ്റെ വിത്താണ്, വിശ്വാസത്തിൻ്റെ ജ്വാലയാണ്, പ്രത്യാശയുടെ യാത്രയാണ്. ചിലപ്പോഴൊക്കെ അതിങ്ങനെ മന്ദഗതിയിലായി പോയിട്ടുണ്ടാകും. മാമോദീസ വേളയിൽ നമുക്ക് തെളിച്ചു തന്ന ആ മെഴുകുതിരി ലോകക്കാറ്റേറ്റ് ആടി ഉലയുന്നുണ്ടാകാം, പലതും കെട്ടുപോയിട്ടുണ്ടാകാം. സാരമില്ല, ദൈവാത്മാവിൻ്റെ മൃദുസ്വരം ഉറപ്പ് നൽകുകയാണ്, ഞാൻ തുടങ്ങിയത് ഞാൻ പൂർത്തിയാക്കും. നമ്മളിൽ കർത്താവിൻ്റെ പ്രവൃത്തി പൂർത്തിയാവുക തന്നെ ചെയ്യും. ആരും തിരിച്ചു വരാനാകാത്ത വിധം ദൂരോട്ട് പോയിട്ടില്ല. തിരികെ കിട്ടാനാകാത്ത വിധം ആരും ഒന്നും കളഞ്ഞു പോയിട്ടില്ല. കർത്താവ് അവൻ്റെ പ്രവൃത്തി നമ്മളിൽ പൂർത്തിയാക്കും. ജീവിതത്തിൻ്റെ വഴികളിൽ നമ്മുടെ പ്രയത്നങ്ങൾ, നമ്മുടെ കഷ്ടപ്പാടുകൾ പര്യാപ്തമല്ല, ഒന്നും ഒന്നും ആകുന്നില്ല എന്ന തോന്നൽ വന്നാലും ഓർക്കണേ, പരിശുദ്ധാത്മാവ് നിരന്തരം നമ്മിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അദൃശ്യമായ കൈകൾ പോലെ, മണ്ണിനടിയിലെ വിത്ത് വളരുന്നത് പോലെ പുറമേ കാണുന്നത് നമ്മുടെ ദൗർബല്യങ്ങൾ, നമ്മുടെ പിഴവുകൾ, നമ്മുടെ ഭയങ്ങൾ ഒക്കെ ആയിരിക്കും. പക്ഷെ പരിശുദ്ധാത്മാവ് ഉള്ളിലിരുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാം നന്മയാക്കി റൂഹ മാറ്റിയെടുക്കും. അതുകൊണ്ട് ഈ ദിവസം ഒരു പ്രത്യാശയുടെ ദിവസമാകട്ടെ. വിശ്വസിക്ക്. എത്ര ബലഹീനനാണ് ബലഹീനയാണ് നീയെങ്കിലും നിന്റെ ഉള്ളിൽ നീ സ്വീകരിച്ച പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. അവൻ തുടക്കം വെച്ചത് അവൻ അവസാനിപ്പിക്കും. ഒരു അത്ഭുതം നീ കാണും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, നിന്റെ മൃദുലമായ സാന്നിധ്യത്തിൽ ഞാൻ വരുന്നു. നിന്റെ മൃദുലമായ സാന്നിധ്യത്തിൽ ഞാൻ ഉണരുന്നു. എൻ്റെ മങ്ങിയ മനസ്സിലേക്ക് നീ പ്രകാശം ചൊരിയുന്നു. എന്നിലെ എല്ലാ നന്മയുടെയും ആരംഭം റൂഹായേ നീയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നീ പൂർത്തിയാക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ തളർന്നു പോയ കരങ്ങളെ നീ ഉയർത്തണമേ. എൻ്റെ മങ്ങിപ്പോയ പ്രത്യാശയ്ക്ക് നീ ജീവൻ പകരണമേ. എൻ്റെ പിഴവുകൾക്കും എൻ്റെ പരാജയങ്ങൾക്കും നടുവിൽ നിന്റെ കൃപയുടെ കൈകൾ കൊണ്ടെന്നെ പൊതിയണമേ, എന്നെ പുതുക്കണമേ. റൂഹാദ കുദിശായേ, നിന്റെ തീയിൽ എൻ്റെ ഹൃദയം പാകപ്പെടുത്തു. നിന്റെ കാറ്റിൽ എൻ്റെ അശുദ്ധ വിചാരങ്ങൾ പാറിപ്പോകട്ടെ. കർത്താവേ, നീ എനിക്ക് സമ്മാനമായി നൽകിയ പരിശുദ്ധാത്മാവ് നിന്റെ ദിവസത്തിലേക്ക് നിന്റെ തിരുമുഖം കാണാൻ എന്നെ ഒരുക്കട്ടെ. എല്ലാ ബലഹീന എല്ലാ ബലഹീനതകളെയും കുറവുകളെയും കർത്താവിന് വിട്ടുകൊടുത്ത് ഈ ദിവസത്തെ ഈശോയ്ക്ക് സമർപ്പിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.